അവർ മരിച്ചു പോയതിന് ശേഷം ഇവൾ രാത്രിയിൽ അവരെ സ്വപ്നം കാണുന്നു, അവർ വന്ന് വിളിക്കുന്നതായിട്ട് കാണുന്നു. വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഈ പെൺകുട്ടിയുടെ രൂപമൊക്കെ അങ്ങ് മാറി ഒരുമാതിരി വേറൊരു നിറം ശരീരത്തിനാകുന്നത് പോലെയും.
നമ്മളിപ്പോൾ സിനിമകളിലൊക്കെയാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കണ്ടിട്ടുള്ളൂ. ഒരു പക്ഷേ ഇത്രയും തുറന്ന് പറയുന്ന ഒരു വൈദികനെ നമ്മളിപ്പോൾ ആദ്യമായിട്ടായിരിക്കും കാണുന്നത്. കാരണം ഒരു പക്ഷേ ഇത് വളരെ രഹസ്യ സ്വഭാവമുള്ള, അല്ലേ, വളരെ സീക്രട്ടായിട്ട് കൊണ്ടു നടക്കുന്ന പല കാര്യങ്ങളുമാണ് എക്സോസിൽ ബന്ധപ്പെട്ട് നിൽക്കുന്നത്. എങ്കിൽ പോലും ഒരു സാധാരണക്കാരൻ്റെ ആ ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവുമല്ലോ ഇതെന്താണെന്ന് അറിയാൻ വേണ്ടി.
അതെ,
അപ്പോൾ ഈ അച്ഛനെ ഇവർ കാണുമ്പോൾ ഈ പൊസസീവായ വ്യക്തി എന്താണ് ആദ്യം ചെയ്യുന്ന കാര്യം?
അവർ എന്നെ കാണുമ്പോഴാദ്യമേ പറയുന്നത്, നിന്നെ കാണണ്ട, നീ ഇങ്ങോട്ട് വരണ്ട, ഇത് നിനക്കുള്ള ഇടമല്ല എന്നാണ്. ഇത് ഞങ്ങളുടെ ഇടമാണ്, നീ എന്തിനാണ് ഞങ്ങളെ ഉപദ്രവിക്കാൻ വരുന്നത്? ഞങ്ങളെ ഉപദ്രവിക്കാൻ വന്നാൽ അതിൻ്റെ ഭവിഷ്യത്ത് നീ അനുഭവിക്കും എന്നുള്ള രീതിയിലായിരിക്കും അവർ നമ്മളോട് ഇടപെടുക. അല്ലെങ്കിൽ നീ പൊയ്ക്കൂ.
അങ്ങനെ എന്തെങ്കിലും അനുഭവം ഉണ്ടോ അച്ഛാ?
തീർച്ചയായിട്ടും നിരവധി അനുഭവങ്ങൾ.
ഒരു അനുഭവം ഷെയർ ചെയ്യാമോ?
അതായത് എൻ്റെ അടുത്ത് ഒരു പെൺകുട്ടിയെയും കൊണ്ട് ഒരു കുടുംബം വന്നു. കോവിഡ് കഴിഞ്ഞ ഉള്ള ഒരു കാലഘട്ടത്തിലാണ്. ഈ പെൺകുട്ടിയെയും കൊണ്ട് എൻ്റെ അവിടെ വന്നപ്പോൾ പ്രാർത്ഥിക്കാനായിട്ട് പറഞ്ഞു. അപ്പോൾ ഞാൻ പെൺകുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് ചെന്നപ്പോൾ ആ കൊണ്ടുവന്ന ആൾക്കാർ പറഞ്ഞത്, അച്ഛാ, ഞങ്ങളുടെ ഈ പെൺകുട്ടിയുടെ വല്യപ്പൻ കോവിഡ് വന്ന് മരിച്ചുപോയി. പെൺകുട്ടിക്ക് ഭയങ്കര അറ്റാച്ച്മെൻ്റ് ആയിരുന്നു. അതുപോലെ രണ്ട് കൂട്ടുകാരികളും കോവിഡ് വന്ന് മരിച്ചുപോയി. ഈ കുട്ടിക്ക് ഒരു 20 വയസ്സ് 21 വയസ്സ് പ്രായമുള്ളൂ. അതിനുശേഷം അവർ മരിച്ചു പോയതിന് ശേഷം ഇവൾ രാത്രിയിൽ അവരെ സ്വപ്നം കാണുന്നു, അവർ വന്ന് വിളിക്കുന്നതായിട്ട് കാണുന്നു എന്നെല്ലാം പറഞ്ഞു. അപ്പോൾ ഞാൻ ആദ്യം ചിന്തിച്ചു, ഇത് വല്ല മാനസിക രോഗം, കാരണം ഒരു ഇമോഷണൽ ഒരു എംറ്റിനെസ് അനുഭവപ്പെട്ടല്ലോ. പ്രിയപ്പെട്ട വ്യക്തികൾ പെട്ടെന്ന് മരിച്ചു പോകുമ്പോൾ, അതും ദാരുണമായി മരിച്ചു പോകുമ്പോൾ അവരെ ഒന്ന് നേരിട്ട് കാണാൻ പോലും പറ്റിയില്ല. അവരുടെ അടക്കിന് പോയിട്ടൊന്ന് കാണാൻ പോലും പറ്റാതെ അതൊരു മാനസികമായിട്ടുള്ളതായിരിക്കുമെന്ന് ഞാൻ ചിന്തിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളൊരു സൈക്യാട്രിസ്റ്റിനെ കാണിക്കുമെന്ന് പറഞ്ഞപ്പോൾ അവർ ഞങ്ങളെല്ലാ സൈക്യാട്രിസ്റ്റിനെയും കാണിച്ചു, അവസാന വഴിയായിട്ടാണ് അച്ഛൻ്റെ അടുത്ത് വന്നത് എന്ന് പറഞ്ഞു.
അവസാന വഴിയാണ്.
എന്നാലും ഞാൻ ആ പെൺകുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ ഞങ്ങളുടെ ആശ്രമത്തിൽ വെച്ച് തന്നെ ആ പെൺകുട്ടി ഭയങ്കര ബഹളം ഉണ്ടാക്കി. അതായത് ആശ്രമത്തിലെ ഒരു മുറിയിൽ നിന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. മറ്റ് അകലെയുള്ള മുറികളിൽ നിന്ന് അച്ഛന്മാർ പോലും ഇവിടെ എന്താ നടക്കുന്നതെന്നോർത്ത് ഓടി വരാനിടയായി. എന്തായാലും ഞാൻ പ്രാർത്ഥിച്ച് വിട്ട് വിട്ട് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, അച്ഛാ വീട്ടിലും കൂടെ ഒന്ന് വന്ന് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവരുടെ കൂടെ വീട്ടിലേക്ക് പോയി. വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഈ പെൺകുട്ടിയുടെ രൂപമൊക്കെ അങ്ങ് മാറി ഒരുമാതിരി വേറൊരു നിറം ശരീരത്തിനാകുന്നത് പോലെയും എന്തൊക്കെയോ വലിയ ചേഷ്ടകൾ കാണിക്കുന്നു, വായിക്കൂടെ നുരയും പതയും വരുന്നു, അങ്ങനെ എന്താ പറയുക, ഒരു പാമ്പിനെ പോലെ കിടന്ന് എഴയുന്നു. ഇങ്ങനെയുള്ള പല കാര്യങ്ങളും അവിടെ സംഭവിച്ചു. എന്തായാലും ഞാനൊരു വൈദികനായതുകൊണ്ട് അപ്പോഴെനിക്ക് മനസ്സിലായി ഇത് കേവലം മാനസികം മാത്രമല്ല, അതിനപ്പുറത്തുള്ള ഒരു ഫീല്, അതൊരു എനർജി ഫീൽ അതെനിക്ക് എൻ്റെ ഓറയിൽ അത് എൻ്റെ ആത്മാവിൽ എനിക്കത് ഫീൽ ചെയ്യുവാനായിട്ട് സാധിച്ചു. പിന്നെ ഞാനിപ്പോഴും എക്സോർസിസം ചെയ്യാനായിട്ട് പോകുമ്പോൾ എൻ്റെ കയ്യിലൊരു കൊന്തയുണ്ടാകും, ഒരു ബൈബിളുണ്ടാകും, ഒരു കുരിശുണ്ടാകും. ഇത് മൂന്നും കൊണ്ടാണ് ഞാൻ പോവുക. അപ്പോൾ തീർച്ചയായിട്ടും പിന്നെ അത് പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോൾ എന്തായാലും ആ പെൺകുട്ടിക്ക് ആശ്വാസമായി. പിന്നെ ആ പെൺകുട്ടിക്ക് ഒരു പേഴ്സണൽ കൗൺസിലിംഗ് സെഷൻ, ഒരേ സമയം നമ്മൾ എക്സോർസിസവും ചെയ്തു കൊടുക്കണം, അതോടൊപ്പം തന്നെ ആ പെൺകുട്ടിയുടെ മനസ്സിനെയും ആത്മാവിനെ ശുദ്ധമാക്കാനുള്ള ഒരു കാര്യങ്ങളും കൂടെ ചെയ്തു കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇപ്പോഴാ കുട്ടി നോർമലായിട്ടുള്ള ജീവിതം നയിക്കുന്നു. ആ കുട്ടിയുടെ കല്യാണം അധികം വൈകാതെ നടക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ഓക്കെ. അപ്പോൾ അച്ഛനിത് എന്ത്, ഞാൻ ചോദിക്കട്ടെ, അങ്ങനെ ഒരു സിറ്റുവേഷനിലോട്ട് കയറി ചെല്ലുമ്പോൾ അച്ഛന് പേടി തോന്നില്ലേ? അതായത് കുറച്ച് ആരോഗ്യമുള്ളൊരു വ്യക്തി അച്ഛനെ അറ്റാക്ക് ചെയ്യാൻ വന്നാൽ എന്ത് ചെയ്യും?
പേടിയെന്ന് പറഞ്ഞാൽ ഇതെൻ്റെ ദൗത്യമാണ്.
ഓ,
അതായത് യേശു തൻ്റെ ശിഷ്യന്മാരെ ഭരമേൽപ്പിച്ച ദൗത്യമാണ് സാത്താനെ ബഹിഷ്കരിക്കുക, തിന്മയുടെ ശക്തിയെ ബഹിഷ്കരിക്കുക, നെഗറ്റീവ് എനർജിയെ. അതായത് ദൈവരാജ്യമാണ് യേശു വിഭാവനം ചെയ്തത്. അപ്പോൾ അതിനെതിരെ നിൽക്കുന്ന എല്ലാ കാര്യങ്ങൾക്കെതിരായും പ്രവർത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ ദൗത്യം. ഒരു വൈദികനെന്ന നിലയിൽ ഞാൻ ഈ ഉടുപ്പിട്ടിരിക്കുന്നത്, അഭിഷേകം ചെയ്യപ്പെട്ടിരിക്കുന്നത് ദൈവഹിതത്തിനെതിരായിട്ടുള്ള, അല്ലെങ്കിൽ ആ പോസിറ്റീവ് എനർജി സാധാരണ മനുഷ്യൻ അതിനെതിരായിട്ടുള്ള, മനുഷ്യ നന്മയ്ക്കെതിരായിട്ടുള്ള, മനുഷ്യൻ്റെ സുസ്ഥിതിക്കും അവൻ്റെ ജീവിതത്തിനും വിഘാതമായി നിൽക്കുന്ന ആന്തരികവും ബാഹ്യവുമായ എല്ലാ ശക്തികളെയും ഇല്ലാതാക്കാൻ അവനെ സഹായിച്ച് സമാധാനത്തിൽ ജീവിക്കാൻ അവനെ സഹായിക്കുക, അതാണ്
അച്ഛൻ്റെ ഈ സേവനം മറ്റ് മതത്തിലുള്ളവർ ആവശ്യപ്പെടാറുണ്ടോ?
തീർച്ചയായിട്ടും. അതായത് എന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യം ഇതാണ്, എൻ്റെ അടുത്ത് വന്നിരിക്കുന്നതിൽ കൂടുതൽ ആളുകളും ഹൈന്ദവ മതത്തിൽപ്പെട്ടവരാണ്, സഹോദരങ്ങളാണ്.
സഹോദരങ്ങളാണ്
ക്രിസ്ത്യൻ സഹോദരങ്ങൾ കുറച്ച് പേര് വന്നിട്ടുണ്ട്. ഇസ്ലാം മതത്തിലുള്ളവരാരും ഇതുവരെ ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി വന്നിട്ടില്ല. പക്ഷേ ഹിപ്നോതെറാപ്പി, സൈക്കോളജിക്കൽ ഹെൽപ്പിന് വേണ്ടി അവരെൻ്റെ കോഴ്സിൽ പങ്കെടുക്കുകയും മറ്റ് തെറാപ്പികൾക്കായിട്ട് വരികയും ചെയ്തിട്ടുണ്ട്.
വരാറുണ്ട്. എന്തുകൊണ്ടായിരിക്കും ഒരു ഹൈന്ദവ ആളുകൾക്ക് ഇത് കുറച്ച് കൂടുതൽ വരാൻ സംഭവിക്കാൻ സാധ്യത എന്തായിരിക്കും അച്ഛൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട്?
അതായത് അവരെ സംബന്ധിച്ചിടത്തോളം ചെറുപ്പം മുതൽ തന്നെ ഇത്തരം വിശ്വാസങ്ങൾ അവരുടെ മനസ്സിൽ ധാരാളമായിട്ടുണ്ട്. നമ്മുടെ കേരള സംസ്കാരം എന്ന് പറയുന്നത് തന്നെ എന്താ പറയുക, യക്ഷി, അങ്ങനെയൊക്കെയുള്ള പ്രേതം ഇതെല്ലാം ഉണ്ട്.
യക്ഷി, മാടൻ, പ്രേതം. അതെ അതെ
പിന്നെ നമ്മൾ ചെറുപ്പത്തിൽ കാണുന്ന സിനിമകളും പ്രേതകഥകൾക്കൊക്കെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമല്ലേ?
അതെ.
അപ്പോൾ ഒരുപക്ഷെ അതെല്ലാം നമ്മുടെ മനസ്സിനെ സ്വാധീനിക്കുന്നുണ്ടാവാം എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇപ്പോൾ ഇങ്ങനെയും പറഞ്ഞപ്പോൾ ഈ പ്രേതം, ഭൂതം, പിശാച് എന്നൊക്കെ പറഞ്ഞ് അച്ഛനെ വിളിച്ചുകൊണ്ട് ചെന്ന് കഴിയുമ്പോൾ എല്ലാ കേസുകളും അങ്ങനെ തന്നെയാണോ അവിടെ സംഭവിക്കുക?
അല്ലല്ലല്ല അല്ലല്ല അല്ല, അതാണ് രസം.
അല്ലല്ലേ?
ഒരു 90% കേസുകളും മാനസിക രോഗങ്ങളാണ്. 10% അതൊരു ഏകദേശം ഒരു ആവറേജ് കണക്ക് പറയാൻ 10% ഉള്ളൂ ഈ പിശാചുബാധ എന്നൊക്കെ പറയുന്നത്. ഈ പിശാചുബാധ എന്ന് പറയുന്നത് പോലും മാനസികമായ അസ്വസ്ഥതകൾ ഉള്ള ഒരു വ്യക്തിയെ ആ തിന്മയുടെ ശക്തി എടുത്ത്, അല്ലെങ്കിൽ ആ നെഗറ്റീവ് എനർജി, ആ ഫോഴ്സ് എടുത്ത് ഉപയോഗിക്കുന്നതാണ്.
അങ്ങനെ ഒരു നെഗറ്റീവ് എനർജി ഫോഴ്സ്ഫുള്ളി പവർഫുള്ളായിട്ട് ഒരു വ്യക്തിയെ സ്വാധീനിച്ച് അതിൻ്റെ ഇഷ്ടത്തിന് കൊണ്ടുപോയി അതിൻ്റെ ഒരു എൻഡിങ് എന്തായിരിക്കും?
അതിൻ്റെ എൻഡിങ് ഈ വ്യക്തിയുടെ നാശം, ഈ വ്യക്തിയിലൂടെ കുറേ പേരുടെ നാശം. അങ്ങനെയുള്ള വ്യക്തികൾ എന്താ സൂയിസൈഡ് ചെയ്യാം, മറ്റുള്ളവരെ നശിപ്പിക്കാൻ വേണ്ടിയുള്ള കൊലപാതകങ്ങൾ, അങ്ങനെയുള്ള ഹീനപ്രവൃത്തികൾ ചെയ്യാം. അല്ലെങ്കിൽ എക്സ്ട്രീമായിട്ട് ആ നെഗറ്റീവ് എനർജിയെ ആരാധിക്കുന്ന, അതായത് ബ്ലാക്ക് മാസ് എന്നൊക്കെ കേട്ടിട്ടില്ലേ, അങ്ങനെയുള്ള തിന്മ നിറഞ്ഞ പ്രവൃത്തികൾ ചെയ്യാം. അതായത് മറ്റുള്ളവർ നശിക്കുന്നതിലും സ്വയം നശിക്കുന്നതിലും ആനന്ദം കണ്ടെത്തുന്ന മാനസിക ഭാവത്തിലേക്ക് അവർ പോകാം.
അച്ഛാ, മറ്റൊരു സംശയം എന്താണെന്ന് പറഞ്ഞാൽ, ഈ നെഗറ്റീവ് എനർജി എന്ന് പറയുന്നത് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ദുർമരണം സംഭവിച്ച വ്യക്തികളുടെ ആത്മാക്കളോ അതല്ലെങ്കിൽ ഇതെന്താ ശരിക്കും ഈ നെഗറ്റീവ് എനർജിയുടെ ഒരു മോട്ടീവ് എന്താ?
മോട്ടീവ് എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ, മനുഷ്യനെ അവൻ്റെ യഥാർത്ഥ സത്ത. അതായത് ഇതിൻ്റെ വിശ്വാസത്തിൻ്റെ തലത്തിൽ തന്നെ ആദ്യം ഇതിന് ഉത്തരം പറയാം. ദൈവം മനുഷ്യനെ ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും ദൈവിക സത്തയിലും സൃഷ്ടിച്ചു. ദൈവത്തിൻ്റെ കൽപ്പനകളനുസരിച്ച് ദൈവിക രീതിയിൽ ജീവിക്കാൻ, അതായത് സ്നേഹത്തിൽ ജീവിക്കാൻ, സമാധാനത്തിൽ ജീവിക്കാൻ, ദൈവകൽപ്പന അനുസരിച്ച് ജീവിക്കാനായിട്ട് സൃഷ്ടിച്ചു.
അതെ, അന്ധമായ വിശ്വാസത്തെ പറ്റിയല്ല ദൈവം പറയുന്നത്, സ്നേഹമാണ്, സാഹോദര്യമാണ്, അതാണ് ദൈവം.
അല്ലല്ല, അല്ല, അല്ല, സ്നേഹമാണ്, സാഹോദര്യമാണ്. പരസ്പരം സഹോദരങ്ങളെ പോലെ ഈ പ്രകൃതിയെയും, ഈ പ്രകൃതിയിൽ നമ്മളെല്ലാം ഒരമ്മയുടെയും അപ്പൻ്റെയും മക്കളെന്ന പോലെ പരസ്പരം സഹായിച്ച് സഹകരിച്ച് ജീവിക്കണം.
അതെ, എന്താണെന്ന് പറയുക, ഇപ്പം അച്ഛൻ പറയുന്ന കേൾക്കുമ്പോൾ തന്നെ ആളുകൾക്കൊരു കോൺഫ്ലിക്റ്റ് ഉണ്ടാവും. അതായത് ദൈവവിശ്വാസം എന്നൊക്കെ പറയുമ്പോൾ ഇതെന്തോ അന്ധമായ വിശ്വാസമാണ്, പൂജകൾ, പ്രാർത്ഥനകൾ, എന്താ പറയുക, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ശരിക്കും ദൈവവിശ്വാസമെന്ന് വിശ്വസിച്ച് വരുന്ന ഒരു തലമുറയാണ് വളർന്നു വരുന്നത്. എനിക്ക് തോന്നുന്നു ഇപ്പം അച്ഛൻ പറയുന്നത് കേൾക്കുമ്പോൾ ദൈവം എന്ന് പറയുന്ന വിശ്വാസം എന്ന് പറയുന്നത് ശരിക്കും ഈ ആചാരങ്ങളുമായി ബന്ധപ്പെട്ട ഒന്നേ അല്ല, ശരിയല്ലേ?
റോജിനെ ആചാരങ്ങളുമായി ബന്ധപ്പെട്ട ഒന്നേ അല്ല എന്ന് പറയാൻ പറ്റില്ല. ദൈവവിശ്വാസത്തിൽ ഓരോ മതങ്ങൾക്കും മതങ്ങളുടേതായ ആചാരങ്ങളുണ്ട്.
ഓക്കെ, ഇനി അൾട്ടിമേറ്റ് സോൾ എന്ന് പറയുന്നത് ഈ പറയുന്ന സ്നേഹവും സാഹോദര്യവും, അതായത് നമ്മൾ പോസിറ്റീവായിട്ട് ഇരിക്കുക എന്ന് പറയുന്നതാണ് ദൈവം എന്ന് പറയുന്നത്.
ആ ആ ആ അതായത് ദൈവമെന്ന് പറയുന്നത് ആ എല്ലാ പോസിറ്റിവിറ്റിയുടെയും സോഴ്സ് എന്ന് നമുക്കങ്ങ് പറയാം.
സോഴ്സും പറയാം.
അതിൻ്റെ ആ ഉത്ഭവ സ്ഥാനമെന്ന് പറയും. അപ്പോൾ അതിന് നമ്മളെ സഹായിക്കുന്നതാണ് എന്ത്? ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും. അത് മനുഷ്യന് അവൻ്റേതായ രീതിയിൽ ആവശ്യമാണ്.
ഓക്കെ, ഇനി അടുത്ത സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ദുർമരണം സംഭവിച്ചൊരു വ്യക്തി അതിൻ്റെ ഒരു സോള് പുറത്തോട്ട് വന്ന് മറ്റൊരാളെ അല്ലെങ്കിൽ എൻ്റെ ആഗ്രഹം തീരാതെ മറ്റുള്ളവരെ ഉപദ്രവിക്കുക, അല്ലെങ്കിൽ മറ്റൊരാളുടെ ശരീരത്തെ കടന്നുകൂടുക, ഇത് പോസിബിളാണോ?
അതായത് ഇപ്പം ദുർമരണം സംഭവിച്ച ഒരു വ്യക്തി, ആ വ്യക്തിയുടെ ആത്മാവ് ആരുടെ നിയന്ത്രണത്തിലാണ്? ആ നെഗറ്റീവ് പവറിൻ്റെ നിയന്ത്രണത്തിലാണ്.
നിയന്ത്രണത്തിലാണ് ഉള്ളത്.
ആ നിയന്ത്രണത്തിലായിരിക്കുന്ന അതിനെ ഉപയോഗിച്ചുകൊണ്ട് ആ പവറിന് മനുഷ്യരെ സ്വാധീനിക്കാൻ സാധിക്കും.
സാധിക്കും.
ഞാൻ മറ്റൊരതിൻ്റെ പോസിറ്റീവ് വശം പറയാം. ഇപ്പോൾ വിശുദ്ധ അൽഫോൻസാമ്മയെന്ന് കേട്ടിട്ടില്ലേ?
കേട്ടിട്ടുണ്ട്,
അതുപോലെ പല വിശുദ്ധരുടെയും കഥകൾ കേട്ടിട്ടില്ലേ?
കേട്ടിട്ടുണ്ട്. ഇവരെല്ലാവരും മരിച്ചുപോയ വ്യക്തികളാണ്.
ഇവരെല്ലാം മരിച്ചു. അവരെ ആരുപയോഗിക്കുന്നുണ്ട്? ദൈവം ഉപയോഗിച്ചുകൊണ്ട്, അവരെ ഉപയോഗിച്ചുകൊണ്ട് മനുഷ്യരെ നന്മയിലേക്ക് നയിക്കുന്നില്ലേ? വിശുദ്ധരെന്ന് നമ്മൾ പറയുന്നില്ലേ? ഏതാണ്ട് അതേപോലെ തന്നെ മരണപ്പെട്ടവരുടെ ആ സത്തയെ, ആത്മാവിനെ ഉപയോഗിച്ചുകൊണ്ട് ആ തിന്മയുടെ ശക്തിക്ക് മറ്റുള്ളവരെ സ്വാധീനം ചെലുത്താം.
അച്ഛൻ എക്സോസിസവും ഹിപ്നോട്ടിസവും ഒക്കെ ചെയ്യുന്ന ഒരു വൈദികനാണല്ലോ. ഞാനൊരു കഥ പറയാം, അച്ഛൻ ഇതിൽ നിന്ന് എന്താ തോന്നണമെന്ന് നോക്കിയോ. ചെറുപ്പത്തിൽ ഞാൻ കേട്ടൊരു കഥയാണ്. അതായത് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീടിൻ്റെ അടുത്ത് ഒരു പ്രായമായ ഒരു അച്ഛനും അമ്മയും രണ്ട് പെൺമക്കളും ഉണ്ടായിരുന്നു. അതിൽ ഒരു ലേഡി പുറത്തുള്ള ഒരാളുമായിട്ട്, ഇവർ ഒരു ബ്രാഹ്മണ നമ്പൂതിരി കുടുംബത്തിൽപ്പെട്ടവരാണ്. അതിൽ ഒരു ലേഡി വേറൊരു അന്യമതസ്ഥനായിട്ട് മതത്തിലുള്ള ഒരാളുമായി പ്രണയിച്ചു. ഈ വിവാഹം നടത്തി തരാൻ വേണ്ടി വീട്ടിൽ ആവശ്യപ്പെട്ടു. വീട്ടുകാരൻ നടത്തി കൊടുത്തില്ല. ഈ പേടിപ്പിക്കാൻ വേണ്ടി മണ്ണെണ്ണ എടുത്ത് മേത്തൊഴിച്ചു, തീ കൊളുത്തി, സ്പോട്ടിൽ മരിച്ചുപോയി. ഈ ലേഡിയെ സംസ്കരിച്ചത് ആ പറമ്പിലുള്ള സ്ഥലത്താണ് കുഴിച്ചിട്ടത്. കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ആ വീട്ടിൽ ആ അപ്പൂപ്പനും അമ്മയും പിന്നെ കിടന്ന് മരിച്ചുപോയി. മറ്റൊരു മോള് എങ്ങോട്ടോ പോയി. പിന്നെ ഈ വീട് ഇങ്ങനെ കിടക്കുക. അപ്പം ഇങ്ങനെ ഒരു മരണം അവിടെ സംഭവിച്ചുകൊണ്ട് തന്നെ ചെറുപ്പത്തിലൊക്കെ നമ്മുടെ അടുത്ത് പറയും, ഇങ്ങനെ പോകരുത്, ആ വഴി പോകരുത്, ഉച്ച സമയത്തൊന്നും പോകരുത് എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ എന്ത് സംഭവിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കുറച്ച് ബംഗാളികൾ ഭായിമാരെ വീട്ടിലൊന്ന് താമസിച്ചു. അതിൽ ഒരു ഭായി, ഇവരിങ്ങനെ കരിങ്കൽ മടയിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകളാണ്. ഇവരൊരു ദിവസം നോക്കിയപ്പോൾ അതിലൊരു പയ്യൻ ഈ കരിങ്കൽ കോറിയുടെ മുകളിലോട്ട് നടന്ന് കയറിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇവർ താഴെ നിന്ന് കൊച്ചുണ്ടാക്കി ഇറങ്ങി വരാൻ പറഞ്ഞു. അപ്പോൾ ഇറങ്ങി വന്നില്ല. ഇവർ പിടിച്ച് വലിച്ച് താഴേക്ക് ഇറക്കിക്കൊണ്ട് പോയി ചോദിച്ചു, നീ എന്തിനാ പോണേന്ന് ചോദിച്ചപ്പോൾ ഇവ പറയുന്ന മറുപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്നെ ഒരു സ്ത്രീ മോളിൽ നിന്ന് വിളിച്ചു, വളരെ സുന്ദരിയായ ഒരു സ്ത്രീ മോളിൽ നിന്ന് വിളിച്ച് ചെല്ലാൻ പറഞ്ഞു, ഞാൻ പോകുന്നുണ്ട്. പിന്നെ ചോദിച്ചപ്പോഴാണ് പറയുന്നത്, എല്ലാ ദിവസവും ഒരു രാത്രി ഒരു സമയമാകുമ്പോഴേക്കും ഈ ഒരു സ്ത്രീ ആ വീട്ടിൽ ചെന്ന് വാതിൽ മുട്ടി ഈ സ്ത്രീ ഇവനെ വിളിക്കും. എന്നിട്ട് ഇവർ രണ്ടുപേരും കൂടി പുറത്തേക്ക് ഇറങ്ങി നടന്ന് വർത്തമാനമൊക്കെ പറഞ്ഞിരിക്കും. ഇവൻ അങ്ങനെ ഒരു സ്ത്രീയൊക്കെ കാണുന്നുണ്ടെന്നാണ് ഈ പറയുന്നത്. ഈ പയ്യൻ ഇത് ഈ കഴിഞ്ഞു പോയ കഥകളുമായിട്ടൊരു ബന്ധമില്ല, ഒരു കാര്യമില്ല. അവസാനം ഇവൻ പേടിച്ച് ഇവന് പനിയായി. അപ്പോൾ നമുക്ക് ഈ കഥയുമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ ആ മരിച്ചു പോയ ഒരു ലേഡീനെ നമുക്ക് ഇതിനകത്ത് കൊണ്ടുവരേണ്ടി വരും. അല്ലെങ്കിൽ അങ്ങനെ ഒരു ലേഡി അവിടെ വരേണ്ട ആവശ്യമില്ലല്ലോ. ശരിക്കും ഞാൻ ഈ പറഞ്ഞ കഥ സംഭവിക്കാൻ സാധ്യതയുണ്ടോ, അതോ ഇത് ഒരു തോന്നലുകളായിരിക്കും?
ഇത് സംഭവിക്കാൻ സാധ്യതയുള്ളതാണ്. കാരണം ഇതിനകത്തൊരു കാര്യമുണ്ട്. ആ ബംഗാളിൽ നിന്ന് വന്ന ആ പയ്യൻ ഇതിനെക്കുറിച്ച്, ഈ സ്ഥലത്തെക്കുറിച്ചോ അവിടുത്തെ സാഹചര്യങ്ങളെക്കുറിച്ചോ ഒന്നും അറിയില്ല.
ഒന്നും അറിയില്ല, അറിയില്ല.
പക്ഷേ ആ സാഹചര്യം മുതലെടുത്തുകൊണ്ട് ആ നെഗറ്റീവ് എനർജിക്ക്, ആ നെഗറ്റീവ് ഫോഴ്സിന് ഈ മരിച്ചുപോയ സംഭവം ആ വ്യക്തിയുടെ രൂപത്തിൽ ഇവനെ സ്വാധീനിക്കാനും ഇവൻ വഴി മറ്റൊത്തിരി നാശകരമായ പ്രവർത്തികൾ ചെയ്യാനും സാധിക്കും. അതാണല്ലോ നമ്മളത് വ്യക്തമായിട്ടത് കണ്ടത്, അത് തന്നെയാണല്ലോ.
അപ്പോൾ ഈ ദുർമരണം സംഭവിച്ച എല്ലാം നമ്മൾ വിചാരിക്കണ്ട, എങ്കിൽ പോലും നമ്മുടെ ആഗ്രഹങ്ങളും സന്തോഷങ്ങളും നിറവേറ്റാൻ സാധിക്കാതെ ദുർമരണം സംഭവിക്കുന്ന കുറച്ചധികം വീടുകളിൽ ഇത്തരത്തിലുള്ള ഇഷ്യൂ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ശരിയല്ലേ?
കൂടുതലാണ്, കൂടുതൽ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABCTV subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.